നിരവധിയായിട്ടുള്ള പുതിയ സാങ്കേതിക വിദ്യകളും ശാസ്ത്രീയമായ അറിവുകളും നമ്മുടെ മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടമാണ്. നമുക്കറിയാം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, മെഷീൻ ലേണിംഗ് പോലെയുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളെയും ബാധിക്കുന്നു എന്നുള്ളത് നമുക്കറിയാം. അവിടെയൊക്കെ നമ്മൾ കാണുന്നത് വലിയ രീതിയിലുള്ള ഓപ്പർച്യൂണിറ്റീസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലേക്കും നമുക്ക് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. അത് നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാല നിരവധിയായിട്ടുള്ള പുതിയ പ്രോഗ്രാമുകൾ കഴിഞ്ഞ 4-5 വർഷത്തിനകം നമ്മൾ ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞു. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൽ under graduate artificial intelligence and machine learning, അതിൽ അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാം വന്നു, പോസ്റ്റ് ഗ്രാജുവേറ്റ് പ്രോഗ്രാം വന്നു, അതുപോലെ ഫോറൻസിക് സയൻസ് വന്നു, സൈബർ ഫോറൻസിക്കിന് വലിയ വലിയ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പ്രോഗ്രാമുകൾ വന്നു. അതുപോലുള്ള നിരവധിയായിട്ടുള്ള പ്രോഗ്രാമുകൾ നമ്മൾ നമ്മുടെ പാഠ്യപദ്ധതിയിൽ ഇൻകോപ്പറേറ്റ് ചെയ്തു. അത് കൊണ്ടുവരുന്ന സമയത്ത് തന്നെ നമ്മൾ ഒരു കാര്യം പ്രത്യേകമായിട്ട് പ്രാധാന്യത്തോടെ കണ്ടത്, അതുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിൽ പ്രവർത്തിക്കുന്ന ഇൻഡസ്ട്രിയുമായിട്ട് കൂടെ കണക്ട് ചെയ്തുകൊണ്ട് വേണം ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ എന്നുള്ളത് കൂടെ നമ്മൾ കണ്ടൊരു കാര്യമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഇൻഡസ്ട്രികളുമായി കൂടിച്ചേർന്നുകൊണ്ടും അവരുമായി നിരന്തരമായി ചർച്ച ചെയ്തുകൊണ്ടുമാണ് നമ്മുടെ പാഠ്യപദ്ധതി തയ്യാറാക്കിയിട്ടുള്ളത്. ഇപ്പോൾ കോഴ്സ് ഡെലിവറിയും അവരുടെ പാർട്ടിസിപ്പേഷനോട് കൂടി, ഇൻഡസ്ട്രിയുടെ പാർട്ടിസിപ്പേഷനോട് കൂടിയാണ് നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു സെക്ഷൻ 8 കമ്പനി കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിൽ ഞങ്ങളൊരു കുസാടെക് ഫൗണ്ടേഷൻ എന്ന പേരിൽ ഒരു സെക്ഷൻ 8 കമ്പനി സ്ഥാപിച്ചിട്ടുണ്ട്. ആ കമ്പനിയാണ് നമ്മുടെ സ്റ്റാർട്ടപ്പ് ഇനീഷ്യേറ്റീവ്സ് എല്ലാം ഫെസിലിറ്റേറ്റ് ചെയ്യുന്നത്. ഞങ്ങൾ സ്റ്റാർട്ടപ്പ് ഗ്രാൻറ്റ് കൊടുക്കുന്നുണ്ട്. ഇപ്പം യൂണിവേഴ്സിറ്റിയിൽ 110ഓളം സ്റ്റാർട്ടപ്പുകൾ ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിനുള്ള സംവിധാനങ്ങൾ നമ്മൾ കൂടുതലായിട്ട് മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 10,000 സ്ക്വയർ ഫീറ്റിൻ്റെ പുതിയൊരു ബിൽഡിംഗ് സ്പേസ് അതിനുവേണ്ടി അടുത്ത് തന്നെ കംപ്ലീഷനിലേക്ക് എത്തുകയാണ്. അതുകൊണ്ട് നമുക്ക് കൂടുതൽ കൂടുതൽ സ്റ്റാർട്ടപ്പുകളെ നമ്മുടെ സംവിധാനത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കും. അതിനുള്ള ശ്രമങ്ങളാണ് നമ്മൾ നടത്തുന്നത്. ചില സ്റ്റാർട്ടപ്പുകൾ വളരെ നല്ല രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് മാറിപ്പോകുന്ന രീതിയിൽ തന്നെ അത്തരം സ്റ്റാർട്ടപ്പുകൾ വന്നിട്ടുണ്ട്. ഈ സെക്ഷൻ 8 കമ്പനി വളരെ നല്ല രീതിയിൽ ഇപ്പോൾ പ്രവർത്തിച്ച് വരുന്നുണ്ട്. അതിനെ നമ്മൾ കൂടുതലായിട്ട് നമ്മുടെ വിദ്യാർത്ഥികളിൽ ആത്മവിശ്വാസം വളർത്തിക്കൊണ്ട്, എന്റർപ്രണറായി മാറാനുള്ള ആത്മവിശ്വാസം വളർത്തിക്കൊണ്ട്, വിദ്യാർത്ഥികൾ മാത്രമല്ല, ഒരു പ്രത്യേകമായിട്ടുള്ളൊരു കാര്യം നമ്മുടെ അധ്യാപകരെയും നമ്മുടെ ഇത്തരം സംവിധാനങ്ങളിലേക്ക് ബന്ധപ്പെടുത്തിക്കൊണ്ട് വന്നിട്ടുണ്ട്. അധ്യാപകരും എന്റർപ്രണറിയൽ ആയി മാറുക എന്നുള്ള രീതിയിലുള്ള ഒരു മെസ്സേജ് യൂണിവേഴ്സിറ്റിക്ക് കൊടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ആ രീതിയിൽ തന്നെ നമ്മുടെ വിദ്യാർത്ഥികളും അധ്യാപകരും ഒക്കെ തന്നെ ആ രീതിയിൽ മുന്നോട്ട് വരുന്നുണ്ട്. അവരുടെ ഗവേഷണ ഫലങ്ങളും അതുപോലെ ഉൽപ്പാദിപ്പിക്കുന്ന അറിവുകളും എങ്ങനെ കൂടുതൽ പ്രയോജനകരമായി വളർത്തിക്കൊണ്ടുവരാൻ സാധിക്കും, അതൊരു എക്കണോമിക് ബെനിഫിറ്റ്സിലേക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും, അതുവഴി പുതിയ ഓപ്പർച്യൂണിറ്റീസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള അന്വേഷണം വളരെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അടുത്ത 50 വർഷം യൂണിവേഴ്സിറ്റി എങ്ങനെയായിരിക്കും, പുതിയ കാലഘട്ടത്തിലെ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അടുത്ത 25ഓ 50 വർഷമോ ആവുമ്പോഴേക്കും യൂണിവേഴ്സിറ്റി എങ്ങനെയായിരിക്കും എന്ന് കാണുമ്പോൾ അതിൽ പ്രധാനമായിട്ട് കണ്ടിട്ടുള്ളത് പുതിയ ഇൻഡസ്ട്രിയുമായിട്ടുള്ള ബന്ധം, അതുപോലെ തന്നെ മറ്റ് ചുറ്റുപാടുകളുമായിട്ടുള്ള ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തണം, പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്യണം എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനമായിട്ട് കണ്ടിട്ടുള്ളത്. കൺവെൻഷണൽ രീതിയിൽ കോഴ്സുകൾ ഓഫർ ചെയ്യുകയും പരീക്ഷ നടത്തുകയും സർട്ടിഫിക്കറ്റ് കൊടുക്കുകയും ചെയ്യുക എന്ന കൺവെൻഷണൽ രീതിയിൽ നിന്ന് മാറിക്കൊണ്ട് മറ്റ് മേഖലകളിലുള്ള പ്രവർത്തന മേഖലകളുമായി ബന്ധപ്പെടുത്തി പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഈ എറണാകുളത്തെ കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാല മാത്രമല്ല, മറ്റ് നിരവധി വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന നിരവധി സ്ഥാപനങ്ങളുണ്ട്, വലിയ ഇൻഡസ്ട്രിയുണ്ട്, വലിയൊരു ഇക്കോസിസ്റ്റം നിലനിൽക്കുന്നൊരു സ്ഥലമാണ് ഈ എറണാകുളം എന്ന് പറയുന്നത്. ആ എറണാകുളത്തിന് ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു ഇന്നൊവേഷൻ ഡിസ്ട്രിക്റ്റായിട്ട് തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു മോഡൽ സൃഷ്ടിക്കാൻ പറ്റുമോ another say a decade or so? അതാണ് നമ്മളുടെ ഒരു വിഷനായിട്ട് എനിക്ക് പറയാനുള്ളത്.